Neyyar ഡാമിന്റെ തൊട്ടടുത്ത് തുണ്ടനട ജംഗ്ഷനിലാണ് ഈ നെയ്യാർ കഫേ. സത്യൻ ചേട്ടന്റെയും ഭാര്യ രതിച്ചേച്ചിയുടെയുമാണ് ഈ രുചിയിടം. സഹായത്തിന് മകൻ ശ്യാമും എത്താറുണ്ട്.
അപ്പം മീൻകറിയും മീൻ വറുത്തതും എല്ലാം ചേർത്തിട്ടുള്ള ഒരു അടിപൊളി ഊണിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഇവിടുത്തെ കപ്പ കണ്ടപ്പോൾ തന്നെ കൊതിയായിട്ടുണ്ട്. കപ്പയും എന്തായാലും ഉറപ്പായിട്ടും കഴിക്കണം. കപ്പയും ചിക്കൻ കറിയും ലിവർ പെരട്ടും എല്ലാം ഉണ്ട്. നെയ്യാർ ഡാമിൽ വരുന്നവർക്ക് ഒരു നല്ല ഫുഡ് സ്പോട്ടാണ് കേട്ടോ. നല്ല നീറ്റാണ്. ഇവിടെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നല്ല വൃത്തിയാണ്. ആ മതി കേട്ടോ, മതി. ഈ മരിച്ചീനിയും ഇതാ ഇത്ര മീൻ വറുത്തതും മീൻകറിക്കകത്ത് കഷ്ണം ഉണ്ടെന്നുള്ളതാണ് കേട്ടോ. ഇതാ മീൻകറിക്കകത്ത് 2 പീസുണ്ട്. ഈ മീൻകറിയും മരിച്ചീനിയും മീൻ വറുത്തതും എല്ലാം കൂടെ ചേർത്താണ് 80 രൂപയ്ക്ക് ഇവിടെ ഊണ് കൊടുക്കുന്നത്. നല്ല അടിപൊളി സാമ്പാറൊക്കെ, അതായത് ചേമ്പൊക്കെ ഇട്ടുള്ള സാമ്പാറായിരുന്നു കേട്ടോ. നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാക്കില്ലേ. ഈ ചിക്കൻ കറി മാത്രം സ്പെഷ്യലായിട്ട് വാങ്ങിയതാണ്. ബാക്കി ഈ ഐറ്റംസ് മുഴുവൻ കറി ഇനിയും പുളിശ്ശേരി ഉണ്ട്. കറിയൊക്കെ ഇനി വീണ്ടും വീണ്ടും നമുക്ക് തരും കേട്ടോ. അപ്പം 80 രൂപയ്ക്ക് നല്ല ഒരു ഊണ് തന്നെയാണ്. ഇനി കഴിച്ചിട്ട് ടേസ്റ്റും കൂടെ നോക്കാം. ആദ്യം സാമ്പാർ കൂട്ടിയിട്ട് കഴിക്കാം. നല്ല അടിപൊളി സാമ്പാർ കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള മീൻ വറുത്താണ് കേട്ടോ. ഉച്ചയ്ക്ക് ഊണ് മാത്രമല്ല, കപ്പയും ചിക്കൻ കറിയും ഇവിടെ ഉണ്ട് ഉച്ചയ്ക്ക്. അപ്പം ഞാനിപ്പോൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മരിച്ചീനി അല്ലാതെ തന്നെ ചോറിൻ്റെ കൂടെയും തരും. അപ്പം ചിക്കൻ കറി ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. അതല്ലാതെ കപ്പയും ചിക്കൻ കറിയും ഉച്ചയ്ക്ക് ഇവിടെ കിട്ടും. രാവിലെ 11 മണിയാകുമ്പോൾ ഇതെല്ലാം റെഡിയാണ് കേട്ടോ. ഇവിടെ നല്ല തേങ്ങ അരച്ച മീൻകറിയാണേ. കോട്ടയം സൈഡിലോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ മുളക് അരച്ച മീൻകറിയാണ് സ്പെഷ്യൽ അല്ലേ. തിരുവനന്തപുരം സൈഡിലോട്ട് വരുമ്പോൾ തേങ്ങ അരച്ച മീൻകറിയാണ് ഇവിടുത്തെ സ്പെഷ്യൽ. ടേസ്റ്റ് ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ സാധാരണ എവിടെ പോയാലും സൂപ്പറാണല്ലോ സൂപ്പറാണല്ലോ പറയുന്നത് പരാതി പറയരുത്. നല്ലതായോണ്ടാണ് പറയുന്നത്. നിങ്ങൾ വന്ന് കഴിച്ചു നോക്കുമ്പോൾ മനസ്സിലാവും. അടിപൊളി. കപ്പയ്ക്കകത്തോട്ട് ചിക്കൻ കറി ഒഴിക്കാൻ പോവാണേ. ഈ ചിക്കൻ കറിയൊക്കെ അടുപ്പിലാണ് കേട്ടോ വേവിക്കുന്നത്. അടുപ്പിൽ കിടന്ന് സ്ലോ കുക്ക് ആകുന്നതാണേ. ആ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ചിക്കൻ കണ്ടോ, തൊടുമ്പോൾ തന്നെ അടന്നിങ്ങ് വരും. അടിപൊളി. അങ്ങനെ ഒരു പ്ലേറ്റ് കപ്പ എക്സ്ട്രാ മേടിച്ചു കേട്ടോ. എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ടേസ്റ്റാ, പിന്നെ എങ്ങനെ മേടിക്കാതിരിക്കും. ആഹാ, കപ്പയും ചിക്കനും കൂടെ മാത്രം കഴിക്കുമ്പോൾ ഒരു വല്ലാത്ത ടേസ്റ്റാ.
വേണ്ടെന്ന് പറഞ്ഞിട്ടും ചേച്ചി വീണ്ടും മീൻകറി കൊണ്ടുവന്നേക്കാണ് കേട്ടോ. മരിച്ചീനിക്ക് മീൻകറി വേണ്ടെന്ന് പറഞ്ഞിട്ട്. അതിലും പീസുണ്ട് കേട്ടോ. അതിലും ചേച്ചി എനിക്ക് പീസ് കൊണ്ടുവന്നിട്ടുണ്ട്.
പാചകം നമ്മൾ സ്വന്തമായിട്ടാണ്. കാരണം വെച്ചാൽ വേറെ കൂലിക്ക് ആളൊന്നും നിർത്തിയാൽ ശരിയാവില്ല.
എന്താ തന്നെ ചേട്ടനും ചേച്ചിയും കൂടെയാണ് എല്ലാം ചെയ്യുന്നത്. രാവിലെ എത്ര മണിക്ക് തുടങ്ങും ചേച്ചി?
രാവിലെ 5:15 ഇവിടെ ഓപ്പണാവും.
5:15.
ദോശയുണ്ട്, അപ്പമുണ്ട്, രസവട, പപ്പടം, ചമ്മന്തി, സാമ്പാർ, കിഴങ്ങ് കറി.
എല്ലാം ഉണ്ട്.
80 രൂപയുള്ളൂ.
ഊണും മീനും കൂടെ 80.
വറുത്ത മീനും ഊണും മീൻകറിയും കൂടി 80.
ഊണും മീനും മീൻകറിയും കപ്പയും ഉണ്ടല്ലേ?
കപ്പയും
എല്ലാം കൂടെ ചേർത്തിട്ട് 80 രൂപ.
80 രൂപ.
സ്പോട്ട് മറക്കണ്ട. നെയ്യാർ ഡാമിൽ വരുമ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ കയറി ഒന്ന് ഭക്ഷണം കഴിച്ച് നോക്കുക. നെയ്യാർ ഡാമിന്റെ തൊട്ടടുത്ത് തുണ്ടുനട ജംഗ്ഷനിലാണ് ഈ കടയുള്ളത്. അപ്പം ഞാനത് ഫിനിഷ് ചെയ്യട്ടെ. Okay, bye. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.